നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വെള്ളരിക്ക വെച്ച് എങ്ങനെയാണൊരു sadya സ്പെഷ്യൽ പുളിശ്ശേരി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ ഇത്തരം ഒരു ചെറിയ വെള്ളരിക്ക എടുത്ത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി അകത്തെ കുരുവെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് ഞാനിവിടെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്താൽ പെട്ടെന്ന് വേവും. അതിനുശേഷം നമുക്ക് ഇത് അരിഞ്ഞു വെച്ച ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഏതിനകത്താണ് വെക്കുന്നതെന്ന് വെച്ചാൽ ഞാനിവിടെ ചട്ടിക്കകത്താണ് വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഏത് പാത്രത്തിലാണെന്ന് വെച്ചാൽ ആ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു നാലോ അഞ്ചോ പച്ചമുളക് നമുക്കെടുക്കാം. ഇതേപോലെ നന്നായിട്ട് കീറി ഇട്ട് കൊടുക്കാം, എരിവിനാവശ്യമായിട്ടുള്ളത്. അതിനുശേഷം അര ടീസ്പൂണ് ഉപ്പും അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതേപോലെ ഒരു നുള്ള് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിനുശേഷം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങൾ ഇവിടെ വെന്തോന്ന് നോക്കാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെന്തോന്ന് നോക്കണം. കണ്ടില്ലേ, ഇതുപോലെ കുത്തി നോക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഉടഞ്ഞു വരും. അതിനുശേഷം നമുക്ക് അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് ഒരുപാടങ്ങ് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി. ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിള വന്നാൽ മതി. നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി, ഒത്തിരി വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല കട്ട തൈര് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടതും തൈര് ഒഴിക്കാൻ നേരം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ഒന്ന് ചെറുതായിട്ട് ഫ്രിഡ്ജ് വെച്ച തൈരാണ്, നല്ല തണുപ്പുള്ള തൈരാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം കടുക് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമുക്ക് കടുക് ചേർത്ത് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണം.
ചെറിയുള്ളി, സവാള ഏതായാലും കുഴപ്പമില്ല. അതിനുശേഷം വറ്റൽമുളക് ഉണ്ടെങ്കിൽ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ സാധാരണ മുളക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിൽ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പുളിശ്ശേരിയാണ് വെള്ളരിക്ക പുളിശ്ശേരി.